ഇവനെ കാണി.
എനിക്ക് കണ്ണ് കാണുന്നില്ല.
അതാ കാണാണ്ട്. ഇതാ.
കുറച്ചേ കാണുന്നുള്ളൂ.
തന്നെയാ? അത് സാരമില്ല, നനയൂല. വാ, മെല്ലെ വന്നോ. അമ്മയില്ലേ? അല്ലാണ്ട് മുഖത്ത് വെള്ളം തെറിക്കൂലേ? മെല്ലെ മെല്ലെ നടന്നാ മതി. ഇവിടെ വെള്ളം ചേട്ട റയിലോടി. ആ.
ഞാൻ കുറച്ചിടാണ് ഇതാ ആടെ എത്തുമ്പോ ഞാൻ പറഞ്ഞു. എല്ലാരും ക്യൂ അല്ലേ ഇതില്ലേ?
ദിവ കയ്യെല്ലാം താത്തത് നിന്നെ കയ്യെല്ലാം എങ്ങനെ വെച്ചിനി? താത്തി വെക്ക്. ആ, നടന്നോ. ദിവനെ നോക്കട്ടെ അമ്മ. Ton ton ton.
അമ്മ വീഡിയോ എടുക്കണ്ട.
ഇതാ വീഡിയോ എടുക്കുന്നുണ്ട് അമ്മ. അല്ല, അമ്മ നോക്കുന്ന തന്നെ. സിയോൺ എൻ്റെ അമ്മ ചെരുപ്പം കൊണ്ട് വരുന്നുണ്ട്. വെള്ളച്ചേട്ടറ സിയോ. അല്ല, സിയോണ. സിയോണേനാ അമ്മ ഷോർട്ടാക്കി വിളിച്ച സിയൂന്ന്. സിയു. ദിവൂന്ന് വിളിക്കുന്നില്ല, അതുപോലെ.
അതല്ല. അത് സിയു എന്ന് പറയുന്ന പോലെയാ. ടാറ്റ ടാറ്റ എന്ന് പറയുന്ന സിയു.
ആ, ടാറ്റ bye bye see you.
അതല്ല.
അതിലരിക്കൂടി നടക്കാൻ ഊരു ഊരു.
സിയൂട്ടാന്ന് പറയുന്ന നമ്മളെ ഇവനല്ലേ?
ആ.
നൈറ്റിക്ക് നൈറ്റിക്ക്.
അത് ശരി. ആ, എന്നാ ദീപ ബബായ് പറ. അമ്മ വീഡിയോ ഓഫ് ആക്കട്ടെ. ബബായ് പറ.
ബൈ.
നോക്ക്, നേരെ നോക്ക്.
ബൈ.
കാണുന്നില്ല, കാണുന്നില്ല, കാണുന്നില്ല.